ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു പുണ്യഭൂമിയിലാണ്. യേശുവിന്റെ ശിഷ്യരിൽ ഒരുവനായ ദിദിമോസ് എന്നറിയപ്പെടുന്ന വിശുദ്ധ തോമസ് AD 52-ലാണ് കൊടുങ്ങല്ലൂരിലെത്തുന്നത്. മൈലാപ്പൂരിൽ നിന്നും മലങ്കരയിലേക്ക് മടങ്ങിവരുന്ന മധ്യേ AD 62-ൽ മലയാറ്റൂരിൽ എത്തുകയും സുവിശേഷം പ്രസംഗിക്കുകയും അല്പകാലം അവിടെ താമസിച്ച് ചിലരെ മാമോദീസ മുക്കുകയും ചെയ്തു. പ്രധാന തുറമുഖങ്ങളായ ചേരരാജ്യവും പാണ്ഡ്യരാജ്യവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാട്ടുപാതയായിരുന്നു malayattoor kurishumudi. കൊച്ചി രാജവംശത്തിന്റെ ഭൂമി സംബന്ധമായ രേഖകളും ഈ മലയെ കുരിശുമുടി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുരിശുമുടിയിലേക്കുള്ള വിശ്വാസികളുടെ യാത്ര ആരംഭിക്കുന്നത് താഴത്തെ പള്ളി എന്നറിയപ്പെടുന്ന St. Thomas പള്ളി സന്ദർശനത്തോടെയാണ്. AD 900-ലാണ് malayattoor പള്ളി സ്ഥാപിതമായത്. പള്ളിയോട് ചേർന്നൊഴുകുന്ന പെരിയാറിൽ കുളിച്ച് ശുദ്ധമായ ശേഷം പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് കാൽനടയായിട്ടാണ് ഭക്തജനങ്ങൾ കുരിശടിവാരത്ത് എത്തുന്നത്. മലയാറ്റൂരിലെത്തിയ തോമാസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചതിനു ശേഷം തിരികെ മലമുകളിലെ വിരിപ്പാറയിലെത്തി പാറമേൽ കുരിശു വരച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഇവിടം ഇന്ന് കുരിശുമല അഥവാ കുരിശുമുടി എന്ന് അറിയപ്പെടുന്നു. പാറയിൽ വരച്ച കുരിശിൽ നിന്നും രക്തമൊഴുകുകയും അവിടെ ഒരു ദിവ്യപ്രഭ കാണുകയും ചെയ്തു. ഈ ദിവ്യപ്രഭ കണ്ട് അവിടെ എത്തിയ വേടന്മാർ തോമാസ് ശ്ലീഹയ്ക്ക് അരികെ സ്വർഗീയ ഭൗമയുള്ള ഒരു സ്ത്രീ നിൽക്കുന്നതായും ഭക്ഷണം കൊടുക്കുന്നതായും കണ്ടു. ഭയന്നു വിറച്ച വേടന്മാർ മലയടിവാരത്തെത്തുകയും ജനങ്ങളെ വിവരമറിയിക്കുകയും ചെയ്തു. ജനം കൂട്ടത്തോടെ മലയിലെത്തുകയും തോമാസ് ശ്ലീഹ അവരോട് സുവിശേഷം പ്രസംഗിക്കുകയും അവരെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. നിർജനവും വന്യമൃഗങ്ങളുടെ വാസസ്ഥാനവും ആയി കിടന്നിരുന്ന ആ സ്ഥലത്ത് ഏകദേശം AD 500-ാം വർഷത്തിൽ ചില നായാട്ടുകാർ വേട്ടയ്ക്കായി ചെല്ലുകയും ഒരു രാത്രികാലം പ്രസ്തുത ശിലാതലത്തിൽ വിശ്രമിക്കുകയും ചെയ്യുന്നതിന് ഇടയായി. തത്സമയം അതിന്മേലുള്ള ചപ്പും മറ്റും നീക്കുന്നതിനിടയിൽ ആ പാറയുടെ ഒരു ഭാഗം സ്വർണരേഖാങ്കിതമായി പ്രശോഭിക്കുന്നത് കണ്ട് വിസ്മയപൂർവം അവരിലൊരുത്തൻ പാര കൊണ്ട് അതിന്മേൽ ഒന്ന് കുത്തുകയുണ്ടായി. ഉടനെ ആ ഭാഗം രക്തവർണമായി കാണപ്പെട്ടതിനാൽ നായാട്ടുകാർ ഭയന്ന് വിവരം അടുത്തുള്ള നസ്രാണികളുടെ അങ്ങാടിയിൽ ചെന്ന് അറിയിച്ചു. തന്നിമിത്തം അവർ ചെന്ന് പരിശോധിച്ചതിൽ ആ ശിലാവിഭാഗം ഒരു കുരിശിന്റെ ആകൃതിയോട് കൂടിയതാണെന്നും അതിനടുത്തു തന്നെ കാണപ്പെട്ട മറ്റൊരടയാളം സ്ലീഹ മുട്ടുകുത്തിയപ്പോൾ ഉണ്ടായ രേഖയാണെന്നും മനസ്സിലാക്കി. ആ വസ്തുത അന്നിരുന്ന മേൽപ്പട്ടക്കാരനെ ധരിപ്പിക്കുകയും ചെയ്തു.
അനന്തരം അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ അവിടെ കുരിശിന്റെ നാമധേയത്തിൽ ഒരു പള്ളി കഴിപ്പിക്കുകയും കെടാവിളക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ആ വിളക്ക് എപ്പോഴെങ്കിലും അണഞ്ഞു പോയാൽ ആ വിവരം ജനങ്ങളെ അറിയിക്കുന്നതിനെന്ന പോലെ മലമുകളിലെ വരയാടുകൾ താഴ്വാരത്ത് വന്ന് കരയുകയും ഭക്തജനങ്ങൾ മല കയറി ആ വിളക്ക് തെളിയിക്കുകയും ചെയ്തിരുന്നു. വെനീസിലെ വിശുദ്ധ മർക്കോസിന്റെ എന്ന് പറയപ്പെടുന്ന പ്രാവുകൾക്ക് ജനങ്ങൾ അവിടെ ധാന്യവർഷം ചെയ്യുന്ന രീതിയിൽ കുരിശുമലയിൽ തോമാസ് ശ്ലീഹായുടെ ആടുകൾ എന്ന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള ആ കാട്ടുമൃഗങ്ങൾക്ക് നേർച്ചക്കാർ എള്ളു വിതറിക്കൊടുക്കുകയും അവ നിർഭയം സമീപത്ത് വന്ന് അത് ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. കാലാന്തരത്തിൽ ആ പ്രദേശത്ത് വനസമൃദ്ധി കുറഞ്ഞു തുടങ്ങിയതിനാൽ ഇപ്പോൾ അത്തരം മൃഗങ്ങളെ അവിടെ കാണാറില്ല. എങ്കിലും എള്ളു വിതറുക എന്ന നടപ്പ് ഇന്നും അവിടെ സുലഭമാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ വിശുദ്ധന് അതിയായ ദാഹം അനുഭവപ്പെട്ടു. കയ്യിലുണ്ടായിരുന്ന വടിയെടുത്ത് പാറമേൽ അടിക്കുകയും ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ഇന്നും ആ നീരുറവ ഇവിടെ സജീവമായി നിലകൊള്ളുന്നു. അനേകം ആളുകൾ അതിൽ നിന്നും വെള്ളം ശേഖരിക്കുകയും രോഗശാന്തിക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. പുതുഞായറാഴ്ച തോറും ഈ മലയിൽ ഘോഷിക്കപ്പെടുന്ന തിരുനാളിൽ ക്രിസ്ത്യാനികൾ മല കയറുമ്പോൾ പൊന്നും കുരിശു മുത്തപ്പ പൊന്മല കയറ്റം എന്നും ഇറങ്ങുമ്പോൾ പൊന്നും കുരിശു മുത്തപ്പ പൊന്മല ഇറക്കം എന്ന് വിളിച്ചു പറയുക പതിവാണ്. തന്മൂലം മലങ്കരയിലെ സുറിയാനിക്കാർ തോമാസ് ശ്ലീഹായെ അവരുടെ മുത്തപ്പൻ എന്നാണ് വിളിച്ചു വരുന്നത്. പൊന്നിൻകുരിശ് അവിടെ കാണപ്പെട്ടതിനാൽ മുത്തപ്പൻ എന്ന പദത്തോട് ചേർത്ത് പൊന്നിൻകുരിശ് മുത്തപ്പോ എന്ന് വിളിച്ചു പോരുന്നു. AD 600 മുതൽ വിശ്വാസികൾ മല കയറിയിരുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ കുരിശുമുടിയിൽ പുതുഞായറാഴ്ച തോറും ആഘോഷിക്കപ്പെടുന്നു. 1968 വരെ കുരിശുമുടി ഘോരവനമായിരുന്നു. ആ കാലഘട്ടത്തിൽ ധാരാളം വന്യമൃഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അക്കാലത്ത് കാട്ടാനകൾ ഈ പള്ളിയെ ആക്രമിച്ചിട്ടുണ്ട്. കപ്പേളയുടെ പുറകിൽ ചുമരിൽ കൊമ്പനാനകളുടെ കുത്തേറ്റ് ഒരടിയോളം കൊമ്പ് തുളഞ്ഞു കയറിയതിന്റെ പാടുകൾ കാണാം. അതുകൊണ്ട് ആന കുത്തിയ പള്ളി എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. 1909 പത്താം പിയൂസ് മാർപ്പാപ്പ കുരിശുമുടി തീർത്ഥാടനത്തിന് പൂർണ്ണ ദണ്ഡവിമോചനം നൽകി അനുഗ്രഹിച്ചു. 2004 ഫെബ്രുവരി 11-ന് കുരിശുമുടിയെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ചു.